എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വെള്ളവിൽ കൊണ്ടുണ്ടാക്കുന്ന ഒരു കൊണ്ടാട്ടത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഈ കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കൊണ്ടാട്ടം നല്ല ക്രിസ്പിയും ടേസ്റ്റുമായി കിട്ടാൻ വെള്ളവിൽ തന്നെ എടുക്കണം. ഒരു കപ്പ് പൊടി കിട്ടുന്നത് പോലെ പൊടിച്ചെടുക്കാം. തരികളില്ലാതെ ഒരുവിധം നന്നായി തന്നെ പൊടിച്ചെടുക്കണം. ഒരു കപ്പിലും കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. മാവ് കുഴയ്ക്കാനായി വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. നൂൽപുട്ടിന് കുഴയ്ക്കുന്നത് പോലെ തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ചെറു ചൂടുവെള്ളം മതി. കയ്യിൽ തൊടാൻ പറ്റുന്നൊരു ചൂടുവെള്ളമാണ് എടുത്തിരിക്കുന്നത്. കുറേശ്ശെ ഒഴിച്ച് കുഴച്ചെടുക്കാം. വെള്ളം കൂടാതെ നോക്കണം. നന്നായി കുഴച്ചെടുക്കാം. ഈ ഒരു പൊടി കുഴയ്ക്കപ്പോൾ ഒരു കപ്പ് വെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. കയ്യിൽ കുറച്ച് എണ്ണ തേച്ച ശേഷം ഒന്നുകൂടി നന്നായി കുഴച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം നൂൽപുട്ട് പിഴിയുന്നത് പോലെ പിഴിയാം. മാവ് വല്ലാതെ ഡ്രൈ ആവാനും പാടില്ല. ഒരു ടേബിൾ സ്പൂൺ കൂടി വെള്ളം ഒഴിക്കാം. അവിലിൻ്റെ പൊടി നനഞ്ഞു കഴിഞ്ഞാൽ നല്ല സ്റ്റിക്കി ആയിരിക്കും. അതുകൊണ്ട് തന്നെ വെള്ളം കുറവാകുമ്പോൾ പിഴിഞ്ഞെടുക്കാനും കഷ്ടമാണ്. മാവിൻ്റെ കൺസിസ്റ്റൻസി നോക്കി കുറേശ്ശെ വെള്ളം ഒഴിക്കാം. ഇത്രയും മതി. നൂൽപുട്ടിൻ്റെ ചില്ലാണ് എടുത്തിരിക്കുന്നത്. സ്റ്റീൽ തട്ടിൽ എണ്ണ തേച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പിഴിയാം.
ഇതുപോലെ എല്ലാം പിഴിയാം. വല്ലാതെ കട്ടിയിൽ പിഴിയുമ്പോൾ ഉണങ്ങാനും കഷ്ടമായിരിക്കും. വറുത്തെടുക്കുമ്പോൾ ഇത് കുറച്ച് വികസിക്കും. അതുകൊണ്ടാണ് കുറച്ച് ചെറുതായി പിഴിഞ്ഞാൽ മതി എന്ന് പറയുന്നത്. വെയിലത്ത് വെച്ച് നന്നായി ഉണക്കിയെടുക്കാം. കൊണ്ടാട്ടമൊക്കെ നന്നായി ഉണങ്ങി കിട്ടിയിട്ടുണ്ട്.
വെയിൽ നല്ല ചൂടായത് കൊണ്ട് തന്നെ ഒരു ദിവസം മതിയാകും ഇത് ഉണക്കിയെടുക്കാൻ.
കൊണ്ടാട്ടം ഒന്ന് വറുത്ത് വെക്കാം. ചെറുതായി ഒന്ന് അമർത്തി കൊടുക്കാം. എല്ലാ ഭാഗവും ഒരേപോലെ ആയി കിട്ടാനാണ്.
രണ്ട് മൂന്ന് പ്രാവശ്യം തിരിച്ചിട്ട് കൊടുക്കാം. ഇത് റെഡി ആയിട്ടുണ്ട്, ഇതെടുക്കാം.
നല്ല ക്രിസ്പിയാണ് ഈ കൊണ്ടാട്ടം. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.